നമസ്കാരം. പഞ്ചാബിനും ഹരിയാനയ്ക്കും ഇടയിലുള്ള അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുന്ന കർഷകർ പ്രതിഷേധം പുനരാരംഭിക്കുന്നു. മാർച്ച് 10-ന് ഉച്ചയ്ക്ക് 12 മുതൽ 4 വരെ രാജ്യവ്യാപകമായി തീവണ്ടി തടയൽ സമരം നടത്തിയാണ് പ്രതിഷേധം പുനരാരംഭിക്കുകയെന്ന് കർഷക നേതാക്കളായ സർവാൻ സിംഗ് പന്തേറും ജഗ്ജിത് സിംഗ് ദല്ലേവാളും പ്രഖ്യാപിച്ചു. കർഷകർ മാർച്ച് 6-ന് സമാധാനപരമായ രീതിയിൽ ഡൽഹിയിലേക്ക് മാർച്ച് ആരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധത്തിനിടെയുണ്ടായ പോലീസ് ആക്രമണത്തിൽ മരിച്ച കർഷകന്റെ ജന്മദേശമായ പഞ്ചാബിലെ ബല്ലോഹ് ഗ്രാമത്തിൽ വെച്ചായിരുന്നു നേതാക്കളുടെ പ്രഖ്യാപനം. തങ്ങളുടെ ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിക്കുന്നതുവരെ നിലവിലുള്ള സമരകേന്ദ്രങ്ങളിൽ കർഷകർ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് അവർ പറഞ്ഞു. ട്രാക്ടർ ട്രോളിയിൽ എത്താൻ കഴിയാത്ത വിദൂര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ ട്രെയിനുകളിലും മറ്റു ഗതാഗത മാർഗങ്ങളിലും ഡൽഹിയിലേക്ക് പോകണം. ട്രാക്ടർ ട്രോളികൾ ഇല്ലാതെ പോകുന്ന കർഷകരെ പ്രവേശിപ്പിക്കാൻ സർക്കാർ അനുവദിക്കുന്നുണ്ടോ എന്നതും അതോടെ വ്യക്തമാകും. ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ തങ്ങളുടെ പ്രക്ഷോഭം തുടരും എന്ന് പന്തേർ പറഞ്ഞു. പഞ്ചാബിലെ പഞ്ചായത്തുകളും കർഷകരുടെ ആവശ്യങ്ങളെ പിന്തുണച്ച് പ്രമേയം പാസാക്കണമെന്നും തങ്ങളുടെ delhi chalo march തടയാൻ കേന്ദ്രം എല്ലാ തന്ത്രങ്ങളും ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ പ്രക്ഷോഭം പഞ്ചാബിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നുവെന്നും പോരാട്ടം നയിക്കുന്നത് രണ്ട് വേദികളാണെന്നുമുള്ള ധാരണ വളർത്തിയെടുക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. പക്ഷേ രാജ്യത്തെ 200-ലധികം സംഘടനകൾ രണ്ട് ഫോറങ്ങളുടെ ഭാഗമാണെന്ന് തങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. തിരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമ്പോൾ പ്രക്ഷോഭം ഇല്ലാതാകുമെന്ന ധാരണ ശരിയല്ല. തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടുന്നത് തുടരുമെന്നും കർഷക നേതാവ് പറഞ്ഞു. മിനിമം താങ്ങുവില ഉറപ്പു നൽകുന്ന ഒരു നിയമം, സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കുക, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ, കാർഷിക കടം എഴുതിത്തള്ളുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ പ്രതിഷേധിക്കുന്നത്. പ്രക്ഷോഭം സുരക്ഷാ സേന തടഞ്ഞതിനെ തുടർന്ന് പഞ്ചാബിനും ഹരിയാനയ്ക്കും ഇടയിലുള്ള ശംഭു, ഖനൌരി അതിർത്തി പോയിന്റുകളിൽ പ്രതിഷേധിച്ച കർഷകർ തങ്ങുകയാണ്. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്ത പക്ഷം സമരമുറകൾ കടുപ്പിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. സർക്കാർ അംഗീകരിക്കുന്നതുവരെ സമരം തുടങ്ങാനാണ് തീരുമാനമെന്നും കർഷകർ അറിയിച്ചു.